വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കാണ്. DC BOOKS ഇപ്പോൾ പ്രകാശന കർമ്മത്തിൽ നിന്ന് പിൻവാങ്ങിയോ?
അരുൺ, ഇത് കുറച്ച് പ്രശ്നത്തിലേക്ക് പോവുകയാണ് അരുൺ. അത് അതായത് കട്ടൻചായയും പരിപ്പുവടവും എന്ന പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ചു ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാക്കുന്നതാണ് എന്ന ഒരു Facebook പോസ്റ്റ് ഇപ്പോൾ ഡി സിയുടേതായി വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് മുമ്പിട്ട ആ ആ അത് പക്ഷേ അത് മറ്റേ പോസ്റ്റ് അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പല അപ്രിയസത്യങ്ങളുടെയും തുറന്നു പറച്ചിലുകളുമായി ഇ പി ജയരാജന്റെ കട്ടൻചായയും പരിപ്പുവടവും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം ഉടൻ വരുന്നു. അത് പന്ത്രണ്ട് മണിക്കൂർ മുമ്പുള്ള പോസ്റ്റ് അവിടെ തന്നെ കിടക്കുകയും ചെയ്യുന്നു. അപ്പോഴാണിപ്പോൾ ep jayarajan കൂടി അതിലെ ഉള്ളടക്കം പരസ്യമായി ആ തെറ്റാണ് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പുതിയ പോസ്റ്റ് ഇതാ രണ്ട് മിനിറ്റ് മുമ്പാണ് ഡി സി ബുക്സിന്റേതായി വന്നിരിക്കുന്നത്. കട്ടൻചായയും പരിപ്പ് വട വടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഡി സി ബുക്സിന്റെ അറിയിപ്പായി വന്നിരിക്കുന്നത്. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാക്കുന്നതാണ് എന്നുള്ളതാണ് ഡി സി പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പുറത്തിറങ്ങിയ കാര്യങ്ങൾ അത് ഡി സി ബുക്സിന്റേതാണ് എന്ന് DC BOOKS ഓൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ കാര്യം. ഒരുപക്ഷെ ഇതിൽ ep jayarajan ഇടപെട്ടോ അതല്ല നിയമപരമായി മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഒരു നീക്കം എന്നുള്ളതാണ് മനസ്സിലാവാത്തത് അരുൺ.
ടി ടി വി പ്രസാദ് ഇപ്പോഴും ഡി സി ബുക്സിന്റെ Facebook പേജിൽ അത് കൊടുത്തിട്ടുണ്ട്. കട്ടൻചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇത് കൈകളിലെത്തും എന്ന് ഈ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രസിദ്ധീകരിക്കാൻ വെച്ചിരുന്നത് വിവാദമായ സാഹചര്യത്തിൽ ഇന്ന് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി DC BOOKS തീരുമാനിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ep jayarajan നമ്മളിലൂടെ ആ എതിർപ്പ് അറിയിച്ചതിനെ തുടർന്ന് പിൻവാങ്ങി എന്ന് വേണം കരുതാൻ, അല്ലേ?
ആ എന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നുള്ളത് ആ ഇനിയിപ്പോൾ പുറത്തു വരേണ്ടത് തന്നെയാണ് അരുൺ. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും ഇ പി ജയരാജന് ഈ ഒരു സമയത്ത് അതിന്റെ കണ്ടന്റ് വന്ന് പുറത്തു വന്നതിൽ എതിർപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളോട് അരുണിനോട് അല്പസമയം മുമ്പ് സംസാരിച്ചതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതായത് ആത്മകഥ എഴുതുന്നില്ല എന്ന് ep jayarajan എവിടെയും അത്ര സമയം അരുണിനോട് സംസാരിച്ചിട്ടും ep jayarajan പറയുന്നില്ല. താൻ പക്ഷേ ഇതുവരെ ആര് പ്രസിദ്ധീകരിക്കണം എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. അത് ഡി സി വേണമോ മാതൃഭൂമി വേണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ചർച്ച തുടരുകയാണ് എന്നുള്ളതാണ് ഇ പി പറയുന്നത്. അങ്ങനെയെങ്കിൽ അരുൺ, എങ്ങനെയാണ് ഈ ഡി സി ബുക്സിന് പതിനൊന്ന് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ്, അതായത് ഇന്നലെ വൈകിട്ട് എങ്ങനെയാണ് ഉടൻ പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്ന് Facebook പോസ്റ്റ് ഇടാൻ കഴിയുക? അത് പത്തോ നൂറോ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു പേജല്ല, അഞ്ചു ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസിദ്ധീകരണത്തിന്റെ Facebook പേജിലാണ് ഇതുള്ളത്. അതും പന്ത്രണ്ട് മണിക്കൂർ മുമ്പ്. E P Jayarajan D C ബുക്സുമായി ഒരു കരാറില്ലാതെ എങ്ങനെ ഒരു Facebook ഇടാൻ പേജ് പോസ്റ്റ് ഇടാൻ കഴിയുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു പക്ഷേ ഈ ദിവസം ഈ കണ്ടന്റുകൾ പുറത്തു വരണം എന്ന് ഡി സി ബുക്സിലെ ഏതെങ്കിലും ജീവനക്കാർ ആഗ്രഹിച്ചിരുന്നുവോ എന്നുള്ളതാണ്. അവിടെയുമുണ്ട് പ്രശ്നം. ഈ കണ്ടന്റുകളൊന്നും തന്റേതല്ല എന്ന് e p jayarajan ഓൺ ചെയ്യുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ പുസ്തകം അച്ചടിച്ച് പുറത്തു വന്നാലും ജനങ്ങൾ വിശ്വസിക്കാത്ത സ്ഥിതിയുണ്ടാവും.
അല്ലല്ല.
കാരണം